പത്തനാപുരം K S R T C ഡിപ്പോയിലേക്ക് സൂപ്പർഫാസ്റ്റ് ഷെഡ്യൂളായ കെ സ്വിഫ്റ്റ് അനുവദിച്ചതിന്റെ ഭാഗമായി ഉദ്ഘാടനം നടന്നു. ബസ്സുകളുടെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. തൊഴിലാളികളുടെ കഷ്ടപ്പാടുകൾ സർക്കാരിന് അറിയാം, അത് പരിഹരിക്കും. വകുപ്പിലെ അനാവശ്യമായ ധൂർത്ത് ചെലവുകൾ കുറച്ച് വകുപ്പിനെ നഷ്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. മികച്ച നിലവാരമുയർത്തി ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇന്ന് ഇവിടുന്ന് ആരംഭിക്കുന്ന ബസ്സുകളെല്ലാം പൂർണ്ണമായും ലാഭത്തിൽ ഓടുക എന്നാണ്. മന്ത്രി എന്ന നിലയിൽ ബസ് എടുത്തുകൊണ്ട് പോവുകയും അത് നഷ്ടത്തിൽ ഓടിച്ച് ആളാകാൻ ശ്രമിക്കുന്ന പരിപാടി ഇവിടെയില്ല. ഇന്നിപ്പോൾ ഉദാഹരണത്തിന് ചന്ദനക്കാമ്പാറയ്ക്ക് ഒരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തലശ്ശേരി കഴിഞ്ഞാൽ ആരുമില്ല. നമ്മൾ തലശ്ശേരി വെച്ചൊക്കെ നിർത്തും. പത്തനാപുരം തലശ്ശേരി വരെ ഒരു വണ്ടി ഫുള്ളായിട്ട് പോയത് കൊണ്ട് തെറ്റൊന്നുമില്ലല്ലോ. ബഹുമാനായ സ്പീക്കർ നാട്ടിലേക്ക് ഇവിടുന്നൊരു വണ്ടി. വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു പേര് വയ്ക്കാൻ വേണ്ടി, ഒരു ആഡംബരത്തിന് വേണ്ടി K S R T C ബസ്സുകൾ ഇനി എവിടെയും ഓടുകയില്ല. ഞാൻ K S R T C ജീവനക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ അടുത്ത ദിവസം സ്നേഹപൂർവ്വം ഒരു കത്തായി നിങ്ങൾക്ക് വരും. നമ്മൾ പരസ്പരം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങളുണ്ട്, അതായിരിക്കും കത്തിലുള്ളത്. എല്ലാ ജീവനക്കാര സംഘടനകളുമായി ഞാൻ അടുത്ത ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അവർക്ക് പറയാനുള്ളത് കേൾക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം, എങ്ങനെയാണെങ്കിലും ശരി കൃത്യമായി ശമ്പളം കൊടുത്ത് രണ്ട് തവണയായി കൊടുത്താൽ മതിയെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞെങ്കിലും ഒറ്റ തവണയായി കൊടുക്കാൻ എന്താണ് മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു ആശയമുണ്ടാക്കിക്കൊണ്ട് വരണം എന്ന് അദ്ദേഹം എനിക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് വിജയിച്ചാൽ ഈ കാര്യം നടപ്പിലാക്കാൻ കഴിയും. അദ്ദേഹം വളരെ അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ ശ്രമിക്കണം. നമുക്കത് തൊഴിലാളികളുടെ കാര്യത്തിൽ ആ ഒരു വിഷമം മാറ്റിയെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത് തന്നെ എന്നോട് പറഞ്ഞു. ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. ഒരു ബസ്സും നഷ്ടത്തിലോടാൻ അനുവദിക്കും. ഇപ്പോൾ ഒരു പ്രദേശത്തേക്ക് പോകുന്നൊരു ബസ് നല്ല നിറഞ്ഞു പോവുകയും തിരിച്ച് കാലിയടിച്ച് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കത് ഓൾട്ടർ ചെയ്യാനുള്ള സജഷൻ നൽകി. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് കളക്ഷനോടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അവിടെ നിന്ന് തിരിച്ചു വരിക, അങ്ങനെ ഒരു സർക്കുലർ അടിച്ചു വരിക. പോയ വഴി തന്നെ തിരിച്ചു വരണം എന്ന് വാശി പിടിക്കണ്ട. നഷ്ടം സഹിച്ച് കെ എസ് ആർ ടി ഓടരുത്. അടുത്തൊരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഒരു മാസം മിനിമം നാൽപ്പത് ലക്ഷം രൂപയുടെ, ഒരു ദിവസം മിനിമം നാൽപ്പത്, ഒരു ദിവസം മിനിമം നാൽപ്പത് ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ ചെലവുകളും ഞാൻ തൊഴിലാളികൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ കഷ്ടപ്പെട്ട്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് പത്തോ അയ്യായിരം രൂപ സംഘടിപ്പിച്ച് അയ്യായിരം രൂപ കളക്ഷൻ ഇടിച്ചും തള്ളിയും ആളെ കയറ്റിയും കൊണ്ടുവരുമ്പോൾ അതാരോ ദൂർത്തടിക്കുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരും.
ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, പക്ഷെ ഇതിൽ ഒരുപാട് ദുർവ്യയം, അതാണ് ചോർച്ച എന്ന് പറയുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് പണം കളയുക, ആവശ്യ കാര്യത്തിന് പണമില്ല. അത് നിർത്താൻ പോവുകയാണ്. ഈ എല്ലാ കണക്കുകളിലും നേരിട്ട് ഞാൻ ഇടപെടും. ഞാൻ സ്വകാര്യ ജീവിതത്തിലും തൂർത്തടിക്കുന്ന ഒരാളാണ്. ഒരു ഹോട്ടലിൽ താമസിച്ചാൽ പോലും ലൈറ്റുകൾ വ്യാപകമായി അണയ്ക്കുന്ന ആളാണ്.
കൊല്ലം ജില്ലയിലെ മലയോര പ്രദേശമായ പത്തനാപുരത്ത് നിന്നും വയനാട് ജില്ലയിലെ മാനന്തവാടിക്കും കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി വരെയുള്ള രണ്ട് ട്രിപ്പുകൾക്കായി നാല് ബസ്സുകൾ ഡിപ്പോയിൽ എത്തിച്ചിരുന്നു. നിലവിൽ പത്തനാപുരത്ത് നിന്നും ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് പുറപ്പെട്ട് പുലർച്ചെ മാനന്തവാടിയിലെത്തുന്ന പഴയ ബസ് സർവീസ് ഇനി വിവിധ സൗകര്യങ്ങളുള്ള സ്വിഫ്റ്റായി മാറ്റം വരുത്തി. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് പോകുന്ന ചന്ദനക്കമ്പാറ ബസ് ഇനി മുതൽ ഇരിട്ടി വരെ സ്വിഫ്റ്റ് സർവീസായി ഓടും. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.